So guys, finally Hunter ഒരു ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് കിട്ടി. അപ്പം നമ്മൾ പുറത്തത് കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കമ്പനിയിൽ തന്നെ കാണിക്കുക. കാരണം പുതിയ വണ്ടിയാണ്, ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി. ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആക്ച്വലി ചെറിയൊരു ഇഷ്യൂ ആയി വണ്ടിയിൽ. എന്താ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എൻജിൻ്റെ ചെക്ക് ലൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ടൊരു മേജർ ഇഷ്യൂ ആണ്. കാരണം ഇന്ന് വരെ ഞാൻ എത്ര വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ ഇങ്ങനൊരു ഇഷ്യൂ വന്നിട്ടില്ല. കാരണം ഞാൻ എല്ലാ വണ്ടിയും ടൈം ടു ടൈം സർവീസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അപ്പം എന്താ റീസൺ എന്നോ കാര്യങ്ങളെന്നോ ഒന്നും അറിയത്തില്ല. അപ്പം നേരെ ഞാൻ ഷോറൂമിലോട്ട് പോവാണ്. കാരണം ഇന്നലെ ഞാനൊന്ന് എറണാകുളം വരെ പോയായിരുന്നു. അപ്പോൾ എറണാകുളം പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ആണ് ഈ ലൈറ്റ് കാണിക്കാൻ തുടങ്ങിയത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോകത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ചെറുതായിട്ട് എൻജിൻ ചെക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് ലോക്കലിൽ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാൻ ഓർത്ത് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ അഞ്ച് മാസമായേ ഉള്ളൂ, അപ്പോൾ എന്തായാലും ഷോറൂമിൽ കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇറങ്ങിയതാണ്. ഇവിടുന്നൊരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊരു ഇരുപത് കിലോമീറ്റർ ഉണ്ട്, ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഷോറൂമിലോട്ട്. ഞാൻ എടുത്തത് കോട്ടയം ടി വി എസ് നിന്നാണ്, അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. സോ എല്ലാവർക്കും ആറാമത്തെ സർവീസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ പിക്കുവിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ ആരും പിക്കുവിൻ്റെ വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഐ ബട്ടണിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും പോയി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇതിൽ ട്രാഫിക് ഉണ്ട്, കാരണം ഒരു ലൈറ്റും അല്ല ഹാർഡും അല്ല, ഒരു മീഡിയം ട്രാഫിക് ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെത്ര ട്രാഫിക് ആണെങ്കിലും നല്ല സ്പീഡിൽ തന്നെയാണ് പോകാറ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ പോകാറ്. കാരണം എനിക്കിങ്ങനെ പുറകെ പുറകെ നിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും കയറി കയറി ഇങ്ങനെ പോകാറുള്ളൂ. കാരണം വെറുതെ നമ്മൾ പുറകെ നിന്ന് വെറുതെ ഓരോരുത്തരുടെ പുറകെ നിൽക്കുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂഷ്വലി ഞാൻ എപ്പോഴും കയറി കയറി പോകാറാണ് പതിവ്. എന്താ ഇഷ്യൂ എന്ന ഒരു ഐഡിയ ഇല്ല. പക്ഷേ എൻജിൻ അങ്ങനെ ഓവർ ഹീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ആവുന്നില്ല. എൻജിൻ്റെ ചെക്ക് ലൈറ്റും കാര്യങ്ങളും കാണിക്കുന്നുണ്ടെങ്കിൽ പോലും. പക്ഷെ ചെറിയൊരു ത്രോട്ടിൽ റെസ്പോൺസിൽ എനിക്കൊരു വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്. കാരണം വണ്ടിയുടെ ത്രോട്ടിൽ കാരണം ആ ഒരു ഇനീഷ്യൽ പിക്കപ്പ് വളരെ കുറഞ്ഞ പോലെ എനിക്കൊരു തോന്നുന്നു ഫീലുണ്ട്. എന്തായാലും നിലവിലെ ഷോറൂമിൽ എത്തിയിട്ട് ചോദിക്കാം എന്താ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കിയിട്ട് എന്തായാലും നമുക്ക് തീരുമാനം എടുക്കാം. കാരണം I really don't know എന്താണ് ഇഷ്യൂ എന്നുള്ളത്. കാരണം എനിക്കിങ്ങനെ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് തന്നെ. കാരണം ഇങ്ങനെ ഞാൻ മേടിച്ചൊരു വണ്ടിയിൽ ഇങ്ങനെ ഒരു എൻജിൻ ചെക്ക് ലൈറ്റ് കാണിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു ഇഷ്യൂ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി കാണിക്കാം. പിന്നെ പുതിയ വണ്ടി ആയതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷോറൂമിൽ തന്നെ കാണിക്കാൻ ശ്രമിക്കുക. കാരണം ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുറത്ത് പോയി നിങ്ങൾ എന്തെങ്കിലും ഒരു വയറോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു കണ്ടിച്ച് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ പ്രശ്നങ്ങളാവും. പിന്നെ ഏറ്റവും അവസാനം നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനി എന്നുള്ള വാറണ്ടിയും കാര്യങ്ങളും കിട്ടത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ട്, പുതിയ വണ്ടിയൊക്കെ അല്ലേ, ഇഷ്യൂ ഉണ്ടെങ്കിൽ മാക്സിമം അത് കമ്പനിയിൽ തന്നെ കാണിക്കുക max. So guys, finally Hunter ഒരു ചെറിയൊരു ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് കുറേ നാളായി ഇതൊന്ന് ഓടിച്ചു നോക്കണം എന്ന് ഓർത്തിട്ട്. ആൻഡ് ഫൈനലി ഇന്നാണ് എനിക്ക് സമയം കിട്ടിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ hunter ഓടിക്കാനുള്ളത്. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് കരുതി. കാരണം ഞാൻ സിറ്റി പർപ്പസിനൊരു ബൈക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ hunter എടുക്കാമെന്ന് വെച്ചത്. വണ്ടി ഇനീഷ്യൽ പിക്കപ്പ് പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. വണ്ടി ചെറിയൊരു വണ്ടിയാണ്, നമുക്ക് ഈ എന്താ പറയുക ട്രാഫിക്കിൽ കൂടെയൊക്കെ കൊണ്ടുപോകാൻ എളുപ്പമുള്ളൊരു അയ്യോ ഒരു വണ്ടിയാണ്. വലിയ കുഴപ്പം എനിക്ക് തോന്നിയില്ല. അപ്പോൾ it's really fine, ഒരു ഫൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചെറിയൊരു വണ്ടി നിങ്ങൾക്ക് ട്രാഫിക്കിൽ കൂടെ സുഖമായിട്ട് കൊണ്ടു നടക്കാം, അതുപോലത്തെ ഒരു വണ്ടിയാണ്. നോക്കട്ടെ, കാരണം പെങ്ങൾക്കൊരു വണ്ടി വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഹോപ്പ്ഫുള്ളി ഇത് പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് നോക്കണം, എന്നിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അത്യാവശ്യം വണ്ടി അതിൽ കുഴപ്പമില്ല, കാരണം ഞാൻ ഓടിച്ചിട്ട് ഇനീഷ്യൽ പിക്കപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് നമുക്ക് you turn എടുക്കാം, കാരണം ഒരുപാട് ദൂരം ഓടിക്കാനുള്ള പെർമിഷൻ ഇല്ല. അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് you turn എടുക്കാം ഗൈസ്, അപ്പം ഇതായിരിക്കും നല്ലത്. വണ്ടിയുടെ ഇഷ്യൂസൊക്കെ സോൾവ് ആയി. ഒരു സെൻസർ പോയതായിരുന്നു, അത് വാറണ്ടിയിൽ ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് കിട്ടി. അപ്പം നമ്മൾ പുറത്തത് കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കമ്പനിയിൽ തന്നെ കാണിക്കുക, കാരണം പുതിയ വണ്ടിയാണ്, ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് ഫ്രീ ആയിട്ട് എനിക്ക് ചേഞ്ച് ചെയ്ത് തന്നു. പത്ത് പൈസ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായില്ല. ഇത് ഞാൻ പുറത്താണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ സെൻസർ മേടിക്കണം. അപ്പോൾ ആ സെൻസറിന് തന്നെ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ആ സെൻസറിന്. അപ്പോൾ അത് കമ്പനിയിൽ ഞാൻ പോയത് കൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ട് വേറെ ഇഷ്യൂസൊക്കെ സോൾവ് ആയി, വേറെ ഇഷ്യൂ ഒന്നുമില്ല. അപ്പം പിന്നെ hunter എനിക്കൊന്ന് ഓടിച്ച് നോക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ hunter ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി, it was a quick drive. അപ്പോൾ ഒരുപാട് ദൂരം ഓടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനൊരു പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്, അതായത് ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേക്ക് തരാൻ പറ്റുമോ, ജസ്റ്റ് ഒന്ന് ലോങ് ടെസ്റ്റ് ഡ്രൈവ് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ് ഓടിക്കാൻ പോസിബിലിറ്റി ആവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ക്വിക്ക് ഓവർവ്യൂ പറയുവാണെങ്കിൽ വണ്ടി എനിക്കിഷ്ടപ്പെട്ടു. ചെറിയൊരു വണ്ടിയാണ്, നമുക്ക് ട്രാഫിക്കുകളൊക്കെ മെനൂവർ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു അടിപൊളി വണ്ടിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഓടിച്ചിട്ട് എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല, നല്ല ഇനീഷ്യൽ പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റൈഡിങ് പൊസിഷനും വലിയ കുഴപ്പമൊന്നുമില്ല. ആൻഡ് നമ്മൾ വണ്ടിക്കകത്ത് കയറിയിരിക്കുമ്പോൾ പൊക്കമുള്ള, അതായത് എന്നെപ്പോലെ അത്രയും പൊക്കമുള്ള ആൾക്കാർ കയറിയിരിക്കുമ്പോൾ ചെറിയൊരു വണ്ടി ഓടിക്കുന്ന ഒരു ഫീല് പോലെ നമുക്ക് തോന്നും. ബട്ട് അതൊരു നല്ല ഇതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ട്രാഫിക്കിൽ കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയൊരു വണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനീഷ്യൽ റെസ്പോൺസ്, റോഡിൽ റെസ്പോൺസ് നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം വണ്ടി തൊട്ടും തൊട്ടപ്പോഴേ എൺപതിൻ്റെ മണ്ടയിലോട്ട് പോയി. And it's really good. അപ്പോൾ ഹൈവേയിലും നല്ല രീതിയിൽ നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റും. അത്രയൊക്കെ ഉള്ളൂ എനിക്കിപ്പോൾ ഫസ്റ്റ് ഇംപ്രഷനിൽ പറയാനുള്ളത്. ബാക്കി ഞാൻ ചോദിച്ചിട്ടുണ്ട് ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സ് ഓടിക്കാൻ അല്ലെങ്കിൽ ഒരു വൺ ഡേക്ക് തരാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിവേസ് let's see, നമുക്കെന്തായാലും നോക്കാം. കാരണം അങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ എന്തായാലും മാനേജറോട് സംസാരിച്ചിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു അവസരം കിട്ടുവാണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പ്രോപ്പറായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം. അത് കാരണം ഇപ്പോൾ ഒരു ഫസ്റ്റ് ഇംപ്രഷനിൽ എനിക്ക് അത്ര ഒരു ഫീലേ തോന്നിയുള്ളൂ. സോ അത് കഴിഞ്ഞ് ഞാൻ നേരെ ഇങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ നിലവിൽ എനിക്ക് മെഡിക്കൽ കോളേജിലൊന്ന് പോകണം. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവനെ ഒന്ന് കാണണം, കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. അതാണ് എൻ്റെ പ്ലാൻ. വീട്ടിലോട്ട് പോകുന്ന ടൈമിംഗ് ഒന്നും കറക്റ്റ് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് അവന്മാരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ പോകാൻ നല്ല രീതിയിൽ സമയം എടുക്കും എന്ന് വേണമെങ്കിൽ പറയാം. സോ ഗായ്സ്, ഞാനെന്താ ഇവിടെ വെച്ച് വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുവാണ്. കാരണം കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ എന്തായാലും ഇരുട്ടാവും. അപ്പോൾ പിന്നെ ഇരുട്ടത്ത് വ്ളോഗ് ചെയ്യാൻ വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാണാനോ എടുക്കാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വെച്ച് വീഡിയോ ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം ഗായ്സ്. അപ്പം എല്ലാവരും മാക്സിമം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്ന എല്ലാവരും. അതുപോലെ മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യുക. That is my